നല്ല ഒരാൾ, ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരാൾ.
ശരിക്കും അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ?
അമ്മേ, അയ്യോ, തമാശ പറഞ്ഞതാണോ? എന്തിനാ അങ്ങനെ സംസാരിക്കുന്നത്? എന്റെ ദൈവമേ. എനിക്ക് വയ്യ. ഇത് അയ്യോ, മൈക്കിട്ടിട്ടുണ്ട്, ക്യാമറ തയ്ച്ചു വരുന്നു. ചില പ്രാങ്ക് ചെയ്തതാണോ? അന്വേഷിച്ചിട്ട് എന്താ സംഭവം?
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ.
ഓ ചേട്ടാ, എനിക്കറിയാം, ബിഗ് ബോസ് വിളിച്ചിട്ട് പ്രാങ്ക് ചെയ്തത്. ഞാൻ
ഹലോ, ഇന്നലെ വന്ന പ്രൊമോ, അതായത് അനീഷിന്റെയും അനുമോളുടെയും ഒരു പ്രൊമോ, അതിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പൊ ലൈവില് നടന്നിട്ടുണ്ട്. അനീഷ് ഇത് സീരിയസ് ആയിട്ട് എടുത്തേക്കുവാണ്. അനീഷിന് ഇങ്ങനൊരു ബന്ധത്തിന് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു റിലേഷന് താല്പര്യം ഉണ്ടായിരുന്നെങ്കിൽ അത് അനീഷിന് പുറത്ത് വെച്ച് പറഞ്ഞാൽ മതിയായിരുന്നു. ഇനിയിപ്പോ 8ഓ 9ഓ ദിവസമേ ബാക്കിയുള്ളൂ. അങ്ങനെയുള്ളപ്പം അത് പുറത്ത് വന്ന് പറയുന്നതായിരുന്നു കുറച്ചും കൂടെ നല്ലത്. ഇതിപ്പോ അതിന്റെ അകത്ത് വെച്ച് പറഞ്ഞ് അനുമോൾ അത് നിരസിച്ചു. അപ്പൊ പരസ്പരം നിങ്ങൾ തമ്മിലുള്ള ഒരു ഗെയിമിനെ അത് ബാധിക്കും. കാരണം ഇത്രയും നാളും ഗെയിമായിട്ട് പോയൊരു കാര്യം ഇനിയിപ്പോ അത് പേഴ്സണലായിട്ട് എടുക്കും. അങ്ങനെ എടുക്കത്തില്ല നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ അനീഷിനത് പുറത്ത് വെച്ചിട്ട് പറഞ്ഞാൽ മതിയായിരുന്നു.
വലിയ ചെറിയ രീതിയിൽ ഗുരുവായൂരുണ്ട്, രാജേട്ടൻ അങ്ങനെയൊക്കെയുണ്ട്. അതൊന്നും ഇപ്പൊ നടക്കില്ല. അനീഷൊക്കെ ചോദിച്ചു, ഇത് പ്രാങ്കാണ്. ഞാൻ
അനുമോള് സംസാരിച്ച് തുടങ്ങുന്നതിന്റെ ഇടയില് അല്ലെങ്കിൽ സംസാരിക്കുന്നതിനിടയിൽ അനീഷ് ദേഷ്യം പിടിച്ചിട്ട് എഴുന്നേറ്റ് പോകുന്നുണ്ട്. എന്താ അനീഷേ, ഒരാൾക്ക് താല്പര്യമില്ല എന്ന് പറയുമ്പോ അതിന്റെ പേരിൽ ദേഷ്യം പിടിച്ചിട്ടോ വഴക്കുണ്ടാക്കിയിട്ടോ കാര്യമില്ല. അത് ഉൾക്കൊള്ളാനുള്ള മനസ്സാണ് കാണിക്കേണ്ടത്. നമുക്കൊരാളോട് റിയൽ ആയിട്ട് സ്നേഹമാണെങ്കിൽ അവർക്കത് താല്പര്യമില്ല എന്ന് പറയുമ്പോ ഓക്കെ ഫൈൻ എന്ന് പറഞ്ഞത് അങ്ങ് വിട്ടേക്കണം. അല്ലാണ്ട് പിന്നെ അവരോട് ദേഷ്യം പിടിച്ചിട്ടോ അവരോട് വാശി പിടിച്ചിട്ടോ അവരോട് മിണ്ടാതെ നടന്നിട്ടോ അല്ലെങ്കിൽ അവരെ ഏതെങ്കിലും രീതിയിൽ ഉപദ്രവിച്ചിട്ടോ കാര്യമില്ല.
പറഞ്ഞു, എനിക്ക് എന്ത് പറയാ, ഞാൻ മനസ്സിലായത് കണ്ടിട്ടില്ല, ഞാൻ ഇത് നേരത്തെ പോലെ കണ്ടിട്ടുള്ളൂ. പ്രാങ്കൊന്നുമല്ലേ?
അയാൾക്ക് പ്രായം എനിക്കറിയത്തില്ല. എന്നിട്ട് പുള്ളി ഒറ്റ എനിക്ക് പോക്ക് ദേഷ്യം വന്നിട്ട്.
ദേഷ്യം വന്നിട്ടാ?
ആ, എന്നിട്ട് എന്തോ എനിക്കറിയില്ല. ഇപ്പൊ പുള്ളിയുടെ സ്വഭാവം മാറിയപ്പോ നമുക്ക് എല്ലാവർക്കും പുള്ളിയുടെ ഇഷ്ടം തോന്നിയില്ലേ? അതന്നെ എനിക്കും തോന്നിയത്. ഇനി അവിടെ അന്ന് കളിക്കാൻ കാണിച്ചില്ല, അത് തമാശയ്ക്ക് പുള്ളിയാളെ കയ്യിലെടുത്തു വിചാരിച്ചാണ് ഞാൻ വിചാരിച്ചു. എനിക്ക് പുള്ളി സീരിയസ് ആയിട്ട് പറഞ്ഞു, നമുക്ക് എന്നാ പിന്നെ നമുക്ക് വിവാഹം കഴിച്ചാൽ. പുള്ളിക്ക് എന്താ വേണ്ടത് ഞാൻ ചോദിച്ചില്ല. എന്നെ പറ്റിയുള്ള അഭിപ്രായം എന്താ അതറിയണമല്ലോ എനിക്ക്. അപ്പൊ അത് പറയണ മുന്നേ പുള്ളി എടുത്തു. എനിക്ക് പേടിയാവുന്നു. ഞാൻ
എനിക്ക് പേടിയാവുന്നെന്ന്. ഇത് എവിടെ ചെന്ന് അവസാനിക്കും എന്നുള്ളത് ഇനി മുന്നോട്ട് കണ്ടു തന്നെ അറിയണം. അനുമോൾ അവിടെ എല്ലാവരും അടുത്തും നിൽക്കുന്ന പോലെ ആയിരിക്കാം നിന്നിട്ടുണ്ടാവുക. അനീഷ് എവിടെ നിന്ന് അനീഷാണ് ഇപ്പൊ എവിടെ എത്തി നിൽക്കുന്നതെന്ന് നിങ്ങളൊന്ന് ആലോചിക്കണം. സ്ത്രീകളോട് മിണ്ടത്തില്ല, സ്ത്രീ വിരോധി, എന്തൊക്കെയായിരുന്നു. ഒരു സ്ഥലത്ത് നിൽക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തരാ തരാ നടന്നിരുന്നു അനീഷ്, ചിരിക്കാതെ അനീഷ്. ഇപ്പൊ വന്ന് വന്ന് ഈ ഒരവസ്ഥയിലെത്തി. ഇനി മുന്നോട്ട് ഇവരെ തമ്മിലുള്ള ഈ 9 ദിവസം ബാക്കിയുണ്ടല്ലോ, ഇവര് തമ്മിലുള്ള ഗെയിം എന്താവും എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. ശരി എന്നാ.